വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദിവസം തിങ്കൾ. ഒരു ജീവി എൻ്റെ മേൽ വീണതിൻ്റെ ഞെട്ടലോടെയാണ് ഞാൻ ഇന്ന് എഴുന്നേറ്റത്. സമയം നോക്കിയപ്പോൾ രാവിലെ അഞ്ചു മണി ആയിരുന്നു. പിന്നെ ഞാൻ ആ ജീവിയെ നിരീക്ഷിക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്തു. അമ്മയോട് ഞാൻ പേര് ചോദിച്ചെങ്കിലും അമ്മയ്ക്ക് കൃത്യമായി പേരറിയില്ലെന്നും ഉണക്കത്തുള്ളൻ എന്ന ജീവിയെ പോലെയുണ്ടെന്നും അമ്മ പറഞ്ഞു. പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ഞാൻ അല്പനേരം വ്യായാമം ചെയ്തിരുന്നു. അമ്മ പ്രാതലിന് ഇന്ന് നെയ്റോസ്റ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്. ഇന്ന് എൻ്റെ ക്ലാസ്സിൽ ഞാനായിരുന്നു ആദ്യം എത്തിയത്. ആന ഇടയുന്നതിനെ കുറിച്ചായിരുന്നു ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ ഇന്നത്തെ ചർച്ചാ വിഷയം. ഇംഗ്ലീഷ് ടീച്ചർ ഇന്ന് പുതിയൊരു കഥ പഠിപ്പിച്ചു തന്നു. വൈകുന്നേരം സ്കൂളിൽ നിന്നും തിരിച്ചു വീട്ടിലെത്തിയ ശേഷം ഞാൻ കുറച്ചുനേരം സൈക്കിൾ ഓടിച്ചു കളിച്ചു. ശേഷം ഇന്നത്തെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തു. സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ ഫോണിൽ ഒരു ആനിമേഷൻ സിനിമ കണ്ടു. ഞാൻ ഇന്ന് നേരത്തെ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.